വിഷുക്കാലത്തെ വരവേൽക്കാൻ സ്വർണ്ണശോഭയോടെ നാട്ടുവഴികളിൽ പൂത്തുലഞ്ഞു നിൽക്കുന്ന കണിക്കൊന്ന കൺകുളിർപ്പിക്കുന്ന ഒരു കാഴ്ച തന്നെയാണ്. ഈ വർഷം വിഷുക്കാലത്ത് തന്നെ കൊന്ന പൂത്തതിനാൽ ജില്ലയിൽ കണിക്ക് സുലഭമായി കണിക്കൊന്ന ലഭിക്കും.
കൊന്നപ്പൂവില്ലാതെ മലയാളികൾക്ക് വിഷുക്കണി പൂർത്തിയാകില്ല. വിഷുവിനായി നാടൊരുങ്ങുമ്പോഴേ കൊന്നകളും പൂത്തു തുടങ്ങും. മലയാളികൾ കണിയൊരുക്കുന്നതിൽ ഭംഗിയോടെ തല ഉയർത്തി നിൽക്കാറുള്ള കണിക്കൊന്ന ഇക്കുറി വിഷുക്കാലത്ത് പൂത്തതിനാൽ ഈ വർഷം മലയാളിക്ക് കൊന്ന സുലഭമായി ലഭിച്ചു. കണിക്കൊന്നകൾ വനത്തിൽ റോഡിനോട് ചേർന്ന് നിൽക്കുന്നത് യാത്രക്കാർക്കും കണ്ണിന് കുളിർമയേകുന്ന കാഴ്ചയാണ്. ഗ്രാമനഗര വ്യത്യാസമില്ലാതെ വിവിധയിടങ്ങളിൽ കണിക്കൊന്ന പൂത്തു നിൽക്കുന്നുണ്ട്. വേനലിൽ സ്വർണത്തിന്റെ നിധിശേഖരം തരുന്ന വൃക്ഷമായ കണിക്കൊന്ന കഴിഞ്ഞ വർഷങ്ങളിൽ സമയം തെറ്റി ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിൽ പൂത്തതിനാൽ എഴുപത്തിയഞ്ച് മുതൽ നൂറ് രൂപ വരെ വില കൊടുത്താണ് എല്ലാവരും വാങ്ങിയത്. എന്നാൽ ഈ വർഷം കൃത്യസമയത്ത് കണിക്കൊന്ന പൂത്തു നിൽക്കുന്നതിനാൽ കണിയുരുളിയിൽ സമൃദ്ധമായി കൊന്നപ്പൂക്കളുണ്ടാകും.
അങ്ങനെ അടുത്തൊരു വിഷുക്കാലമായി. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ഫെബ്രുവരി, മാർച്ച് ഈ മാസങ്ങളൊക്കെ ആയപ്പോൾ തന്നെ കൊന്ന പൂത്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവരും ഒരു എഴുപത്തഞ്ച് മുതൽ നൂറ് രൂപ കൊടുത്ത് വരെ കൊന്ന പൂക്കൾ വാങ്ങേണ്ട ഒരു അവസ്ഥ വന്നു. പക്ഷേ ഈ വർഷം അങ്ങനെയല്ല. എല്ലാ വീടുകളിലും സുലഭമായി നമുക്ക് കണിക്കൊന്ന ലഭിക്കുന്നുണ്ട്. നല്ല സുന്ദരമായ ഒരു കണി ഒരുക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ട്.
മീനത്തിലെ കൊടുംവേനലിൽ വയനാട് കരിഞ്ഞുണങ്ങി നിൽക്കുമ്പോൾ ഈ വർഷം കൊന്നമരങ്ങൾ ഇലകൊഴിച്ച് നിറയെ മഞ്ഞപ്പൂക്കളുമായി അണിഞ്ഞൊരുങ്ങി നിൽക്കുന്നത് നാട്ടുകാർക്ക് നേരത്തെ കിട്ടിയ ഒരു വിഷു കൈനീട്ടമാണ്. News bureau, Mananthavady.